Ramayanam quiz യുദ്ധകാണ്ഡ ചോദ്യോത്തരങ്ങൾ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ പുതിയ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കാനായി ബെൽ ഐക്കണും അമർത്തൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കൂ. കമന്റുകൾ വഴി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.
രാവണന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം കൈകസി, വിശ്രവസ്. രാവണന് ചന്ദ്രഹാസമെന്ന വാൾ നൽകിയത് ആരാണ്? ഉത്തരം പരമശിവൻ. രാവണൻ ആരിൽ നിന്നുമാണ് പുഷ്പക വിമാനം ഗ്രഹിച്ചത്? ഉത്തരം കുബേരനിൽ നിന്ന്. വിഭീഷണൻ ആരാണ്? ഉത്തരം രാവണന്റെ ഇളയ സഹോദരൻ. വിഭീഷണന് എന്തു ഗുണമാണുള്ളത്? ഉത്തരം സത്വഗുണം. വിഭീഷണന്റെ പത്നിയും പുത്രിയും ആരൊക്കെയാണ്? ഉത്തരം പത്നി സരമ, പുത്രി ത്രിജട. വിഭീഷണന് അഭയം നൽകിയതിലൂടെ ശ്രീരാമന്റെ എന്തു ഗുണമാണ് പ്രകടമായത്? ഉത്തരം ആശ്രിതവാത്സല്യം. വിഭീഷണൻ എങ്ങനെയാണ് രാമസന്നിധിയിലെത്തിയത്? ഉത്തരം ആകാശമാർഗേ ഗമിച്ച്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ഹൈപ്പ് എന്ന് പറയുന്ന ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കൂടുതൽ വ്യൂവേഴ്സിലേക്ക് എത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജയ് ശ്രീറാം എന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കുംഭകർണൻ രാവണന്റെ ആരാണ്? ഉത്തരം ഇളയ സഹോദരൻ. രാവണന്റെ പത്നി ആരാണ്? ഉത്തരം മണ്ഡോദരി. രാവണന്റെ ഭാര്യാപിതാവ് ആരാണ്? ഉത്തരം അസുര ചക്രവർത്തി മയൻ.
ശുകൻ സുഗ്രീവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ദേവേന്ദ്രന്റെ പുത്രനായ ബാലിയുടെ സഹോദരനായതുകൊണ്ട് നീ എനിക്ക് സഹോദര തുല്യനാണ്. രാവണനുമായുള്ള യുദ്ധം വെടിഞ്ഞ് വാനരപ്പടയോടുകൂടി തിരിച്ച് കിഷ്കിന്ധയിൽ മടങ്ങിപ്പോകണം. രാവണനെ ജയിക്കാൻ സാധ്യമല്ല. കപിവീരന്മാർ ശുകനെ എന്ത് ചെയ്തു? ഉത്തരം: ശുകനെ കടന്നുപിടിച്ച് മുഷ്ടിപ്രഹരങ്ങൾ ഏൽപ്പിച്ചു. താടനമേറ്റ ശുകൻ എന്താണ് ചെയ്തത്? ഉത്തരം: ശ്രീരാമനെ വിളിച്ച് കരഞ്ഞ് അഭയം തേടി. കോപം പൂണ്ട രാമൻ ലക്ഷ്മണനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: വാരിധിയെ ഭസ്മമാക്കാനുള്ള ചാപബാണങ്ങൾ. രാമബാണത്തിന് ലക്ഷ്യം കിട്ടാൻ വരുണൻ ഏതു ദേശമാണ് കാട്ടിക്കൊടുത്തത്? ഉത്തരം: ചിത്രദ്രുമകുല്യദേശം. അവിടെ ആരാണ് വസിക്കുന്നത്? ഉത്തരം: പാപികളായ രാക്ഷസർ. സേതുബന്ധനത്തിന് ആരെയാണ് നിയോഗിച്ചത്? ഉത്തരം: നളനെ. നളൻ എന്ന വാനരൻ ആരുടെ പുത്രനാണ്? ഉത്തരം: വിശ്വകർമാവ്. സേതുവിൻ്റെ നീളവും വീതിയും എത്രയാണ്? ഉത്തരം: നീളം 100 യോജനയും വീതി 10 യോജനയും. സേതുബന്ധനം ആരംഭിച്ച സ്ഥലത്തിന് എന്തു പേര് നൽകി? ഉത്തരം: രാമേശ്വരം. ശ്രീരാമൻ രാമേശ്വരത്ത് ആരെ പ്രതിഷ്ഠിച്ചാണ് പ്രാർത്ഥന നടത്തിയത്? ഉത്തരം: പരമശിവനെ. സേതുബന്ധനം യഥാക്രമം എത്ര ദിവസങ്ങളിൽ പൂർത്തിയായി? ഉത്തരം: ആദ്യ ദിവസം 14 യോജന ദൂരവും രണ്ടാം ദിവസം 20 യോജന ദൂരവും മൂന്നാം ദിവസം 21 യോജനയും നാലാം ദിവസം 22 യോജനയും അഞ്ചാം ദിവസം 23 യോജനയും പൂർത്തിയായി. മൊത്തം 100 യോജന. ശ്രീരാമാദികൾ സേതുബന്ധനത്തിൽ കൂടി എങ്ങനെയാണ് സഞ്ചരിച്ചത്?
ഉത്തരം: വാനരന്മാർ കാൽനടയായും ശ്രീരാമൻ ഹനുമാന്റെ തോളിൽ കയറിയും ലക്ഷ്മണൻ അംഗദന്റെ തോളിൽ കയറിയും സുഗ്രീവൻ അവരുടെ ചാരത്തുകൂടിയും സഞ്ചരിച്ചു. അവർ ലങ്കയുടെ ഏത് ഭാഗത്താണ് എത്തിച്ചേർന്നത്? ഉത്തരം: സുബേലാചല പർവ്വതമുകളിൽ. രാമാദികളുടെ ലങ്കാപ്രവേശം ആരിൽ നിന്നുമാണ് രാവണൻ അറിയുന്നത്? ഉത്തരം: ശുകനിൽ നിന്ന്. ശുകൻ രാവണനോട് എന്താണ് ഉപദേശിക്കുന്നത്? ഉത്തരം: രാഘവനെ ശരണം പ്രാപിക്കുകയും ജാനകിയെ രാമന് തിരിച്ചു നൽകുകയും വേണം. രാവണൻ എന്തുകൊണ്ടാണ് ശുകനെ വധിക്കാതെ വിട്ടയച്ചത്? ഉത്തരം: പണ്ടു ചെയ്ത ഒരു ഉപകാരം നിമിത്തം. ശുകൻ പൂർവജന്മത്തിൽ ആരായിരുന്നു? ഉത്തരം: വേദജ്ഞനും ബ്രഹ്മവേദാവുമായ ഒരു ബ്രാഹ്മണനായിരുന്നു. പൂർവജന്മത്തിൽ ശുകനെ വകവരുത്താൻ ആരാണ് തക്കം നോക്കിയിരുന്നത്? ഉത്തരം: വജ്രദംഷ്ടൻ എന്ന രാക്ഷസൻ. ശുകന്റെ പുറപ്പാടിന് ശേഷം രാവണസന്നിധിയിൽ ആരാണ് പ്രവേശിച്ചത്? ഉത്തരം: മാല്യവാൻ. കോപം പൂണ്ട രാവണൻ എന്തുകൊണ്ടാണ് മാല്യവാനെ വധിക്കാത്തത്? ഉത്തരം: മാല്യവാൻ വൃദ്ധനും ബന്ധുവുമായതുകൊണ്ട്. ആരുടെ ബാണങ്ങൾ കൊണ്ടാണ് വാനരപ്പടകൾ മുഴുവൻ നിലം പതിച്ചത്? ഉത്തരം: ഇന്ദ്രജിത്തിന്റെ. ഇന്ദ്രജിത്ത് ഏതസ്ത്രമെയ്താണ് വാനരപ്പടയെ മോഹാലസ്യപ്പെടുത്തിയത്? ഉത്തരം: നാഗാസ്ത്രം. ലക്ഷ്മണനെ പൊക്കിയെടുക്കുവാൻ ശ്രമിച്ച രാവണനെ ആരാണ് താഡിച്ചത്? ഉത്തരം: ഹനുമാൻ. കാലനേമി കപട സന്യാസിയാണെന്നുള്ള വിവരം ആരാണ് ഹനുമാനോട് പറഞ്ഞത്? ഉത്തരം: ധന്യമാലി. കാലനേമി ആരുടെ കരം കൊണ്ടാണ് മരണപ്പെട്ടത്?
ഉത്തരം ഹനുമാന്റെ. ഔഷധങ്ങൾ കാണാത്തതിനാൽ ഹനുമാൻ എന്താണ് ചെയ്തത്? ഉത്തരം പർവ്വതത്തെ പൊക്കിയെടുത്ത് ലങ്കയിലെത്തി രാഘവന്റെ മുമ്പിൽ വെച്ച് വണങ്ങി നിന്നു. വാനര സൈന്യത്തിന്റെ ദോഷമകന്നത് എപ്രകാരമാണ്? ഉത്തരം ഔഷധത്തിൽ കാറ്റു തട്ടിയ നേരത്ത്. ഈ സമയം രാക്ഷസന്മാർ എന്തുകൊണ്ട് പുനർജനിച്ചില്ല? ഉത്തരം കാരണം മരിച്ച രാക്ഷസന്മാരെയെല്ലാം കടലിൽ നിക്ഷേപിച്ചതുകൊണ്ട്. ഔഷധമലയെ എന്തിനാണ് തിരികെ കൊണ്ട് പൂർവ്വസ്ഥിതിയിലാക്കിയത്? ഉത്തരം അതിന്റെ പ്രയോജനം രാക്ഷസന്മാർക്കിനിയും കിട്ടാതിരിക്കാൻ വേണ്ടി. ഇന്ദ്രജിത്ത് നികുംഭിലത്ത് ഓടിപ്പോയത് എന്തിനാണ്? ഉത്തരം ഹോമം നടത്താൻ. ഇന്ദ്രജിത്തിനെ ആരാണ് വധിച്ചത്? ഉത്തരം ലക്ഷ്മണൻ. ഇന്ദ്രജിത്ത് ലക്ഷ്മണനാൽ കൊല്ലപ്പെട്ടത് ഏതസ്ത്രത്താൽ? ഉത്തരം ഐന്ദ്രാസ്ത്രം. ശ്രീരാമന് ദേവേന്ദ്രൻ നൽകിയ രഥത്തിന്റെ സാരഥി ആരാണ്? ഉത്തരം മാതലി. ഏതസ്ത്രം ഉപയോഗിച്ചാണ് കുംഭകർണന്റെ കണ്ഠം മുറിച്ചത്? ഉത്തരം ഇന്ദ്രാസ്ത്രം. പുത്രവിലാപത്താൽ ചിത്തനാശം സംഭവിച്ച രാവണൻ എന്താണ് ചെയ്തത്? ഉത്തരം സീതയെ കൊല്ലുവാൻ പുറപ്പെട്ടു. സീതാവധത്തിൽ നിന്ന് രാവണനെ പിന്തിരിപ്പിച്ചത് ആരാണ്? ഉത്തരം സുപാർശ്വൻ. രാവണന്റെ ഹോമം തടയാൻ ആരാണ് രാമനോട് ഉപദേശിക്കുന്നത്? ഉത്തരം വിഭീഷണൻ. രാവണന്റെ ഹോമസ്ഥലം വാനരന്മാർക്ക് ആരാണ് കാട്ടിക്കൊടുത്തത്? ഉത്തരം വിഭീഷണന്റെ ഭാര്യ സരമ. രാമന് അഗസ്ത്യൻ എന്താണ് ഉപദേശിച്ചത്? ഉത്തരം ആദിത്യഹൃദയമന്ത്രം.
രാമൻ രാവണനെ കൊല്ലുവാൻ ഏതസ്ത്രമാണ് ഉപയോഗിച്ചത്? ഉത്തരം ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കുവാൻ രാമനോട് ആരാണ് നിർദ്ദേശിച്ചത്? ഉത്തരം മാതലി. രാവണന്റെ ഉദകക്രിയകൾ ആരാണ് നിർവഹിച്ചത്? ഉത്തരം വിഭീഷണൻ. ലങ്കയിലെ രാജാവായി ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം വിഭീഷണനെ. ശ്രീരാമൻ സീതയെ എങ്ങനെ സ്വീകരിച്ചു? ഉത്തരം അഗ്നിപ്രവേശം ചെയ്ത്. ശ്രീരാമാദികൾ സീതയോടൊപ്പം ലങ്കയിൽ നിന്ന് അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയത് എങ്ങനെയാണ്? ഉത്തരം പുഷ്പക വിമാനത്തിൽ. വഴിയിൽ രാമാദികൾ എവിടെയാണ് ഇറങ്ങിയത്? ഉത്തരം ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ.
Thank you for watching. Make sure to like, share, subscribe to our channel.